ആഗോള കത്തോലിക്ക സഭ ഏതാണ്ട് 1.4 ബില്യൺ അംഗങ്ങളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ക്രിസ്തീയ സഭയായ ആഗോള കത്തോലിക്ക സഭ നമുക്ക് പ്രിയങ്കരനായ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ മരണത്തിന് ശേഷം, തിരോധാനത്തിന് ശേഷം ഒരു പുതിയ നേതാവിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന വളരെ ഐതിഹാസികമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ സമയത്ത് ആ സഭയ്ക്ക് ഇപ്പോൾ ലോകത്തെമ്പാടും നിലനിൽക്കുന്ന സാഹചര്യങ്ങളിൽ അത് ആവശ്യപ്പെടുന്ന ആത്മീകമായ സ്വാധീനം ചെലുത്തുവാൻ പര്യാപ്തമായ ആത്മീയ പ്രബുദ്ധതയുള്ള ഒരു വ്യക്തിത്വത്തെ മാർപ്പാപ്പയായി ലഭിക്കണമേ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇനിയുള്ള ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത് എന്താണ് എന്ന് വളരെ ഹ്രസ്വമായി ഒന്ന് സൂചിപ്പിക്കട്ടെ. കാനോൻ നിയമം 332 അനുസരിച്ചാണ് പുതിയ മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കാനുള്ള പ്രൊവിഷനുള്ളത്. എന്നാൽ അതിൻ്റെ വിശദാംശങ്ങളടങ്ങുന്നത് അപ്പസ്തോലിക കോൺസ്റ്റിറ്റ്യൂഷനാണ്, അപ്പസ്തോലിക് കോൺസ്റ്റിറ്റ്യൂഷൻ. അത് ക്രോഡീകരിച്ചത് ജോൺ പോൾ II. അത് അപ്ഡേറ്റ് ചെയ്തത് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് മുൻപ് മാർപ്പാപ്പയായിരുന്ന ബെനഡിക്റ്റ് പതിനാറാമൻ. അദ്ദേഹം മാർപ്പാപ്പയാകുന്നതിന് മുൻപ് അദ്ദേഹത്തിൻ്റെ പേര് കാർഡിനൽ ജോസഫ് റാറ്റ്സിംഗർ എന്നായിരുന്നു. അദ്ദേഹം കാർഡിനലായിരുന്ന കാലത്ത് അദ്ദേഹം എടുത്ത നിലപാടുകളെയും പ്രസ്താവനകളെയും ഒക്കെ ഞാൻ വളരെ കൗതുകത്തോടെ വീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ അത് തൽക്കാലം അത് പ്രസക്തമല്ല എന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കുന്നില്ല. അപ്പോൾ ഈ അപ്പസ്തോലിക കോൺസ്റ്റിറ്റ്യൂഷൻ, അപ്പസ്തോലിക് കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചാണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ക്രമീകരണം, അതിൻ്റെ ക്രമം ആവിഷ്കരിക്കുന്നത് എന്നൊന്ന് സൂചിപ്പിക്കുക മാത്രമാണ്. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത് കോളേജ് ഓഫ് കാർഡിനൽസ്, കത്തോലിക്ക സഭയിലെ എല്ലാ കാർഡിനൽസും ഉൾപ്പെടുന്നതാണ് കോളേജ് ഓഫ് കാർഡിനൽസ്. അതിൽ വോട്ട് നൽകുവാൻ യോഗ്യതയുള്ളത് 80 വയസ്സിന് മാത്രം താല്പര്യമുള്ള കർദിനാളന്മാർക്കാണ് എന്നതുകൊണ്ട് കത്തോലിക്ക സഭയ്ക്ക് ഏതാണ്ട് 250-ൽ പരം കർദിനാളന്മാരുണ്ട് എങ്കിലും ഈ ഒരു പ്രക്രിയയിൽ പങ്കെടുക്കാൻ യോഗ്യതയുള്ളവർ 135 പേര് മാത്രമാണ്. അതിൽ 2 പേർ ആരോഗ്യ കാരണങ്ങളാൽ ഈ പ്രക്രിയയിൽ പങ്കെടുക്കുവാൻ സാധ്യമല്ല എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സംഖ്യ ഒരു 133 നമുക്ക് നിശ്ചയിക്കാം. ഇവർ അടുത്ത മാസം, ഈ മാസം 7-ാം തീയതിയോടുകൂടെ കോൺക്ലേവ്, പേപ്പൽ കാർഡിനൽസ് കോൺക്ലേവായി രൂപീകരിക്കപ്പെടുകയും അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കായിൽ ഒരു ആരാധന, അതായത് കുർബാനയടങ്ങുന്ന ആരാധനയിൽ പങ്കെടുക്കുകയും അതിനുശേഷം അവർ സിസ്റ്റീൻ ചാപ്പലിൽ കൂടി വരികയും ചെയ്യും. അങ്ങനെ സിസ്റ്റീൻ ചാപ്പലിൽ പ്രവേശിച്ച് കഴിയുന്ന കാർഡിനൽസിൻ്റെ കോൺക്ലേവിലെ അംഗങ്ങൾക്ക് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത് വരെ ബാഹ്യലോകവുമായി ഒരു വിധത്തിലും ബന്ധം പുലർത്തുവാനുള്ള അവകാശമുണ്ടാകുന്നതല്ല. അതുകൊണ്ട് ആദ്യമേ തന്നെ അവർ പ്ലെഡ്ജ് ഓഫ് സീക്രസി, അതിൻ്റെ കോൺഫിഡൻഷ്യാലിറ്റി 100% തങ്ങൾ പാലിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഈ പ്രക്രിയ സിസ്റ്റീൻ ചാപ്പലിൽ ആരംഭിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം ഒരു തവണ വോട്ട് ഇടപെടും. The assembled cardinals who are members of the conclave will vote once on the first day. ആ വോട്ടിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥിക്ക് 75% പരം വോട്ട് ലഭിച്ചാൽ അങ്ങനെയുള്ള വ്യക്തിയെ മാർപ്പാപ്പായായി തിരഞ്ഞെടുക്കുകയും അദ്ദേഹത്തോട് ആ പദവി സ്വീകരിക്കാനുള്ള മനസ്സുണ്ടോ എന്ന് ആരായുകയും ചെയ്യും. മനസ്സുണ്ട് എന്ന് അദ്ദേഹം അറിയിച്ചാൽ ആ നിമിഷം മുതൽ അദ്ദേഹം ഒരു ബിഷപ്പാണെങ്കിൽ മാർപ്പാപ്പ ഡെസിഗ്നേറ്റായി മാറപ്പെടുകയും ചെയ്യും. ഇവിടെ പറയേണ്ട ഒരു കാര്യം, കത്തോലിക്ക സഭയുടെ നിയമമനുസരിച്ച് മാർപ്പാപ്പ ആകുന്നതിന് ആകേണ്ട ആൾ ബിഷപ്പ് പോലും ആകണമെന്നില്ല, പുരോഹിതൻ പോലും ആകണമെന്നില്ല, ഒരു ഐമേനിക്ക് പോലും ഒരു സാധാരണ വിശ്വാസിക്ക് പോലും മാർപ്പാപ്പ ആകാനുള്ള യോഗ്യതയുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് ഒരു കെന്നഡി കരിമ്പാല കരിമ്പുംകാല അടുത്ത മാർപ്പാപ്പയാകും എന്നാരും വിചാരിക്കരുത്. കാരണം അത് ആക്ഷരികമായി അങ്ങനെ എഴുതി വെക്കുന്നുവെങ്കിലും കഴിഞ്ഞ 600 വർഷത്തിനിടയിൽ ഈ കർദിനാളന്മാരുടെ ഇടയിൽ നിന്ന് ഒരു വ്യക്തിയെ മാത്രമേ പോപ്പായി അവരോധിക്കപ്പെട്ടിട്ടുള്ളൂ എന്നത് ഒരു ചരിത്ര സത്യമാണ്. അതുകൊണ്ട് തിയോററ്റിക്കലായി ആർക്കും പോപ്പാകാമെങ്കിലും അത് യാഥാർത്ഥ്യത്തിൽ വരുമ്പോൾ അത് ഒരു കർദിനാൾ മാത്രമായിരിക്കും. ഇപ്പോൾ ആർക്കാണ് സാധ്യത എന്നൊക്കെ ചില ഊഹാപോഹങ്ങളുണ്ട്. അതിൽ ഇറ്റലിയിലെ കാർഡിനലിൻ്റെ പേരൊക്കെ പറയുന്നത്. പക്ഷേ ഞാൻ ആ ഊഹാപോഹങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ ഈ ഒരു കാർഡിനൽസ് കോൺക്ലേവ് നിലവിലുള്ള പോപ്പിൻ്റെ മരണത്തിന് ഏതാണ്ട് 22-25 ദിവസത്തിനുള്ളിൽ വിളിച്ചു കൂട്ടണം എന്ന നിബന്ധന വച്ചിരിക്കുന്നത് ലോകത്തെമ്പാടുമുള്ള കർദിനാളന്മാർക്ക് അവിടെ എത്തിച്ചേരുവാനുള്ള സാവകാശം നൽകുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം ഒരു വോട്ടിംഗ് നടത്തി. അതിൽ ആർക്കും 75% അതിൽ കൂടുതലോ വോട്ട് ലഭിച്ചില്ല എങ്കിൽ ആ വോട്ട് കത്തിച്ച് കളയും. കത്തിക്കുമ്പോൾ ആ കത്തുന്നതിൽ കൂടെ കറുത്ത പുക പുറപ്പെടേണ്ടതിനാവശ്യമായ രാസപദാർത്ഥങ്ങൾ, കെമിക്കൽസ് ചേർത്താണ് കത്തിക്കുന്നത്. അതുകൊണ്ടാണ് ആ സിസ്റ്റീൻ ചാപ്പലിൻ്റെ ചിമ്മിനിയിൽ കൂടെ ഈ കറുത്ത പുക വരുന്നത്. അടുത്ത ദിവസം 4 തവണ വോട്ട് ചെയ്യപ്പെടും. 2 തവണ രാവിലെയും 2 തവണ ഉച്ച കഴിഞ്ഞും. അപ്പോൾ ഈ 4 വോട്ടിടിയിലും ആർക്കും ഭൂരിപക്ഷം ആവശ്യമായ 75% വോട്ട് ലഭിക്കുന്നില്ല എങ്കിൽ ഈ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇട്ട വോട്ടുകൾ കരിച്ചു കളയുകയും അങ്ങനെ പോപ്പിനെ തിരഞ്ഞെടുത്തില്ല എന്ന ഒരു അവസ്ഥ ബാഹ്യലോകം അറിയുന്നതിന് വേണ്ടി കറുത്ത പുക പുറപ്പെടുകയും ചെയ്യും. അങ്ങനെ എത്ര നാൾ വേണമെങ്കിലും ആവർത്തിക്കാവുന്നതാണ്. പക്ഷേ ഈ നൂറ്റാണ്ടിൽ നടന്ന 2 തിരഞ്ഞെടുപ്പുകൾ, അതായത് 2005-ലും 2005-ൽ കാർഡിനൽ ജോസഫ് റാറ്റ്സിംഗർ പോപ്പായ ആ തിരഞ്ഞെടുപ്പ്, 2013-ൽ കാർഡിനൽ ബെർഗോഗ്ലിയോ, ജോർജ് മെറിയോ ബെർഗോഗ്ലിയോ, ഇപ്പോഴത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ ആയ തിരഞ്ഞെടുപ്പും ഏതാണ്ട് 2 ദിവസത്തെ വോട്ടെടുപ്പ് കൊണ്ട് ഫലനിശ്ചയമായി എന്നത് ശ്രദ്ധേയമാണ്.
പേപ്പസിയുടെ ചരിത്രത്തിലെ ഏറ്റവും ദീർഘിച്ച വോട്ട് എന്ന് പറയുന്നത് 2 വർഷം നീണ്ടു നിന്ന വോട്ടിങ്ങാണ്. അത് 13-ാം നൂറ്റാണ്ടിലാണ് നടന്നിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നില്ല. പക്ഷേ ഇത് 13-ാം നൂറ്റാണ്ടിലാണ്. അതുമൂലം സഭ വളരെയധികം പ്രയാസം സഹിച്ചു. അതുകൊണ്ട് അങ്ങനെ ആവർത്തിക്കപ്പെടാതിരിക്കത്തക്കമുള്ള ക്രമീകരണങ്ങൾ ആവിഷ്കരിക്കുവാൻ അത് വഴിയൊരുക്കി എന്ന് മാത്രം ഞാൻ ഈ സമയത്ത് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വോട്ട് ചെയ്ത് ഈ വർഷവും ഈ തവണയും 2 ദിവസത്തിൽ കൂടുതൽ ഈ വോട്ടിംഗ് പ്രക്രിയ നീണ്ടു നിൽക്കാൻ സാധ്യതയില്ല എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെ രണ്ടാമത്തെ ദിവസമോ മൂന്നാമത്തെ ദിവസമോ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് 75% അതിലധികമോ വോട്ട് കിട്ടിയാൽ ആ വോട്ട് വേറെ രാസപദാർത്ഥങ്ങളുമായി കത്തിച്ച് അത് വെളുത്ത പുകയായി വെളിയിൽ വരുമ്പോൾ ലോകമറിയും, ഇതാ കത്തോലിക്ക സഭയ്ക്ക് ഒരു പുതിയ മാർപ്പാപ്പായെ ലഭിച്ചിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ പ്രക്രിയ. അങ്ങനെ പുതിയ മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിന് മാർപ്പാപ്പായുടെ വേഷമായ വെളുത്ത കുപ്പായം അദ്ദേഹത്തെ അണിയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മാറിലിടാൻ പെക്ടറൽ ക്രോസ്, പെക്ടറൽ എന്ന് പറഞ്ഞാൽ മാറിൻ സംബന്ധമായ കാര്യമാണ്, adjective of chest, pectoral cross എന്നാണ് പറയുന്നത്. അതായത് നെഞ്ചിൽ ക്രോസ് ഇങ്ങനെ കിടക്കുന്നു. അത് മാർപ്പാപ്പയുടെ ചിത്രം കണ്ടാൽ നിങ്ങൾക്കറിയാവുന്നതാണ്. പിന്നെ തലയിൽ വെക്കുന്ന ആ വട്ടത്തിലുള്ള തൊപ്പി, അതിൻ്റെ പേരുണ്ട്, ഇറ്റാലിയൻ പേരാണ്, അത് തൽക്കാലം എനിക്ക് ഓർമ്മ വരുന്നില്ല. അതും അദ്ദേഹത്തെ ധരിപ്പിച്ച് അദ്ദേഹത്തെ ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നു. ആ സമയത്ത് അദ്ദേഹത്തെ അവതരിപ്പിക്കുന്നതിന് മുൻപ്, അദ്ദേഹം ജനങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നതിന് മുൻപ് ഒരു സീനിയർ കാർഡിനൽ വന്ന് ഒരു വലിയ സന്തോഷ വാർത്തയുണ്ട്, നമുക്ക് ഒരു പോപ്പിനെ ലഭിച്ചിരിക്കുന്നുവെന്ന് ഇറ്റാലിയൻ ഭാഷയിൽ അദ്ദേഹം വിളിച്ചു പറയും. അതോടുകൂടെ കത്തോലിക്ക വിശ്വാസികളാകമാനം, സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വന്നിരിക്കുന്ന ആളുകൾ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള കത്തോലിക്ക സഭ അവിശ്വാസികൾ വലിയ ആവേശത്തിലും ആഹ്ലാദത്തിലുമായിരിക്കും എന്നതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ ആ പ്രക്രിയ നടക്കാൻ പോവുകയാണ്. ആരായിരിക്കും അടുത്ത പോപ്പ് എന്ന് അറിയുവാൻ കത്തോലിക്ക സഭ, ആഗോള സഭ, അതിലെ വിശ്വാസികൾ, നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ വളരെ ജിജ്ഞാസയോടെ കാത്തിരിക്കുക സ്വാഭാവികമാണ്. അതിനെപ്പറ്റിയുള്ള പല ഊഹാപോഹങ്ങളും ഇപ്പോൾ നിലവിലുണ്ട്. എന്നാൽ ആ ഊഹാപോഹങ്ങളുടെ അംശത്തിലേക്ക് പ്രവേശിക്കാതെ എനിക്ക് ഈ സമയത്ത് ആകപ്പാടെ ഏവരുമായി പറയാനുള്ളത്, നാം എല്ലാവരും, നാം കത്തോലിക്കരാണെങ്കിലും അല്ലെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും അല്ലെങ്കിലും, കത്തോലിക്ക സഭയ്ക്ക് ഈ യുഗത്തിൻ്റെ പ്രത്യേകതകളെ ആത്മീകമായ പക്വതയിലും ബൗദ്ധികമായ വൈദഗ്ധ്യത്തിലും വളരെ സഫലമായി ഇഫക്റ്റീവായി കൈകാര്യം ചെയ്യുവാൻ പ്രാപ്തിയുള്ള ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായ ഒരു മാർപ്പാപ്പ ഉണ്ടാകണമേ അല്ലെങ്കിൽ ലഭിക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. കാരണം മാർപ്പാപ്പ വളരെ ശ്രദ്ധേയനായ ഒരു നേതാവാണ്. അദ്ദേഹത്തിന് ഗണ്യമായ സ്വാധീനമുണ്ട്. ഏത് തോതുവരെ ഒരു മാർപ്പാപ്പ തൻ്റെ സ്വാധീനം ഉപയോഗിക്കുന്നു, എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു, അതിലൊക്കെ വ്യത്യാസം വരാം. പക്ഷേ മാർപ്പാപ്പ എന്ന പദവിക്ക് തീർച്ചയായും വലിയ പ്രാധാന്യം ഇന്നും കൽപ്പിക്കപ്പെടുന്നുണ്ട്. മാത്രവുമല്ല, നാം ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ ആഗോളതലത്തിൽ നമ്മെ ഏവരെയും വളരെയധികം ഭയപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. സങ്കീർണമായ പ്രശ്നങ്ങൾ നിലവിലുണ്ട് എന്ന് മാത്രവുമല്ല, കൂടുതൽ കൂടുതൽ ഭയാനകമായ സ്ഥിതിവിശേഷങ്ങൾ നാൾക്കുനാൾ ഉടലെടുത്തു വരുന്നു എന്നതും നമുക്ക് അനുഭവമുള്ള കാര്യമാണ്. ലോകത്തെമ്പാടും യുദ്ധവും യുദ്ധത്തിൻ്റെ ശ്രുതിയും, അതല്ലാതെ തന്നെ മറ്റ് പല പല പ്രശ്നങ്ങൾ, മനുഷ്യൻ്റെ അരിഷ്ടത കൂടിക്കൂടി വരുന്നൊരു കാലഘട്ടം, സാമ്പത്തികമായ വലിയ വലിയ ഭീതിക്ക് വഴിയൊരുക്കുന്ന വിധത്തിലുള്ള സാഹചര്യം, ഇതിനിടയിൽ മതവും രാഷ്ട്രീയവും തമ്മിലുള്ള അവിഹിത വേഴ്ച, അതുകൊണ്ട് ജനായത്ത സംസ്കാരത്തിനും ഭരണരീതിക്കും വന്നുകൊണ്ടിരിക്കുന്ന വലിയ കോട്ടങ്ങൾ, പ്രാദേശികമായി നിലവിലിരിക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ. ഇപ്പോൾ ഭാരതത്തിൻ്റെ അവസ്ഥ പറഞ്ഞാൽ ഭാരതവും പാകിസ്ഥാനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഏത് സമയത്തും നടക്കാവുന്ന സാഹചര്യത്തിൽ ന്യൂക്ലിയർ ആയുധങ്ങളുള്ള രണ്ട് ശക്തികൾ തമ്മിലുള്ള ഈ സംഘർഷം അത് ലോക ജനതയെ പ്രകാരം ബാധിക്കുമെന്ന ഭീഷണി, ക്ലൈമറ്റ് സംബന്ധമായ പ്രശ്നങ്ങൾ, ഇങ്ങനെ പലവിധമായ സങ്കീർണ പ്രശ്നങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇതിൻ്റെ മധ്യത്തിൽ മനുഷ്യത്വത്തിൻ്റെയും നീതിബോധത്തിൻ്റെയും സ്വരമായി പ്രവർത്തിക്കുവാൻ, ആധികാരികമായ ഒരു സ്വരമായി പ്രവർത്തിക്കുവാൻ കഴിവുള്ള ഒരു നേതാവിനെ കത്തോലിക്ക സഭയ്ക്ക് ലഭിക്കുക എന്നത് ആ സഭയുടെ അംഗങ്ങളുടെ മാത്രം ആവശ്യമല്ല, ആഗോള ക്രിസ്തീയ വിശ്വാസികളുടെ ആകമാനവും മനുഷ്യരാശിയുടെ ആകമാനവുമായ ആവശ്യമാണ്. അത് മതപരമായ ആവശ്യമല്ല എന്ന് ഞാൻ സമ്മതിക്കുന്നു, പക്ഷേ അത് നിലനിൽപ്പിൻ്റെ തന്നെ പ്രശ്നമാണ്. ഞാൻ ഇത് പറയുമ്പോൾ ദിവംഗതനായ ഫ്രാൻസിസ് മാർപ്പാപ്പ പലയിടങ്ങളിലും മതത്തിൻ്റെ അതിരുകൾ കവച്ചു വെച്ച് ഇടപെടലുകൾ നടത്തി എന്നത് കത്തോലിക്ക സഭയിലെ യാഥാസ്ഥികരായ പല ആളുകൾക്കും വളരെയധികം അതൃപ്തി ഉണ്ടാക്കിയ കാര്യമാണ്. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നത്. അതുകൊണ്ട് മാത്രമല്ല, അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോടുള്ള ബഹുമാനവും വിലമതിപ്പും വളരെ വർദ്ധിച്ചിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ നമുക്ക് നൽകിയ ദർശനത്തിൻ്റെ ഒരു വലിയ അംശം ആത്മീയത എന്നാൽ എന്താണ് എന്നതിനെപ്പറ്റി കുറേ കൂടെ വിശാലമായ ഒരു വീക്ഷണമാണ്. എല്ലാറ്റിനെയും സ്പർശിക്കുന്ന ഒരു വെളിച്ചത്തിൻ്റെ പ്രതിഭാസമാണ് ആത്മീയത. ലോകത്തിലുള്ള എല്ലാ യാഥാർത്ഥ്യങ്ങളെയും മനുഷ്യൻ്റെ അവസ്ഥകളുടെ എല്ലാ തലങ്ങളെയും ദൈവികമായ ഔന്നത്യമേറിയ കണ്ണിൽ കൂടെ കാണുമ്പോൾ ഉദിച്ചു വരുന്ന ലക്ഷ്യബോധം, നീതിബോധം, കർത്തവ്യബോധം ഇവയെല്ലാം ഉൾക്കൊള്ളുന്നതിൻ്റെ പേരാണ് ആത്മീയത. യാഥാർത്ഥ്യങ്ങളോട് കണ്ണടയ്ക്കുന്നതൊന്നും ആത്മീയതയല്ല, ആത്മീയതയുടെ നിരാകാരമാണ് എന്ന ഒരു ഉത്തമ ബോധ്യത്തിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ ലോകത്തിലുള്ള എല്ലാ മതത്തിലെ ആളുകളും മതമില്ലാത്ത ആളുകളും രാഷ്ട്രീയക്കാരും അദ്ദേഹത്തെ ബഹുമാനിച്ചിരുന്നു എന്നത് നമുക്ക് ഇപ്പോഴെങ്കിലും സ്പഷ്ടമാണ്. അപ്പോൾ ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഈ കത്തോലിക്ക സഭയിലും അല്ലാതെയും പ്രത്യേകിച്ച് ഈ പ്രക്രിയയുടെ ചുമതലയുള്ള കോളേജ് ഓഫ് കാർഡിനൽസിലെ അംഗങ്ങൾക്കുമുള്ളത്. അതായത് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു പുതിയ വഴി തുറന്നു തന്നു. അദ്ദേഹത്തിൻ്റെ പിൻഗാമി ആ വഴിയെ സഞ്ചരിക്കുകയും മാർപ്പാപ്പയുടെ ദർശനത്തെ കൂടുതൽ സഫലീകരിക്കത്തക്കവണ്ണം മുന്നോട്ട് പോകണമോ, അല്ല മാർപ്പാപ്പ എടുത്ത പല നിലപാടുകളും കത്തോലിക്ക സഭയുടെ യാഥാസ്ഥിതിക നിലപാടിന് നിരക്കാത്തതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെടേണ്ട വ്യക്തി അടുത്ത മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിലപാടിനെ മുച്ചൂടും തിരുത്തുന്ന വ്യക്തിയാകണമോ എന്ന സുപ്രധാനമായ ചോദ്യം ഇപ്പോൾ വളരെ ശക്തമായി പൊന്തി വരുന്നുണ്ട്. ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവിഷ്കരിച്ച ആത്മീകമായ ദർശനവും അതിൽ നിന്നുത്ഭവിക്കുന്ന ദൗത്യവും കൂടുതൽ ശക്തമായി സഫലീകരിക്കത്തക്കവണ്ണമുള്ളൊരു വ്യക്തിത്വം കത്തോലിക്ക സഭയ്ക്ക് ലഭിക്കണം എന്നുള്ളത് തന്നെയാണ്. അത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്.
എന്നാൽ ഏത് പരിധി വരെ ഈ പ്രക്രിയയിൽ പങ്കെടുക്കുന്ന കർദിനാളന്മാർക്ക് അപ്രകാരമുള്ള ഒരു ബോധ്യമുണ്ടാകും, ഉത്തരവാദിത്വ ബോധമുണ്ടാകും, large spiritual responsibility towards humankind. അത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇനി നടക്കാൻ പോകുന്ന ഈ തിരഞ്ഞെടുപ്പ് പ്രക്രിയ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൽ ദൈവികമായ നടത്തിപ്പും ഇടപെടലും ഉണ്ടാകണമേ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കത്തോലിക്ക സഭയ്ക്ക് ഈ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളെ കൈകാര്യം ചെയ്യുവാൻ കഴിവുള്ള ഉദാത്തമായ നേതൃത്വം ലഭിക്കട്ടെ എന്ന എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ പ്രാർത്ഥന ഒരിക്കൽ കൂടെ ആവർത്തിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. കത്തോലിക്ക സഭയെയും മനുഷ്യജാതിയാകമാനവും സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഈ പരിപാവനമായ പ്രക്രിയ സമർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.